ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനും സ്നേഹിക്കുവാനും നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് യൂത്തിൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ധ്യാനത്തിൻ്റെ അവസാന ദിവസം പ്രവചനവരത്തിന് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ നിറയപ്പെടുന്നതിന് വേണ്ടി ഒരു ശുശ്രൂഷയുണ്ട്. ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അന്യഭാഷയിൽ പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊരു വ്യക്തിയിലൂടെ ഇതിൻ്റെ മലയാളത്തിലെ വ്യാഖ്യാനവും തരുന്നുണ്ട്. ഈ ചെറുപ്പക്കാരനിലൂടെ അന്ന് ഒത്തിരി പരിശുദ്ധാത്മാവ് ഒത്തിരി വെളിപ്പെടുത്തലുകളാണ് അന്ന് ആ ധ്യാനത്തിലേക്ക് തന്നത്. അതിനുശേഷം ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഈ ചെറുപ്പക്കാരൻ സാക്ഷ്യം പറയുവാൻ വേണ്ടി കയറി. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പങ്കുവച്ചൊരു കാര്യമാണ്, വീട്ടിൽ നിന്ന് വഴക്കിട്ട് ജീവിതം അവസാനിപ്പിച്ചാലോ എന്നോർത്ത് ഈ ചെറുപ്പക്കാരൻ വീട് വിട്ടിറങ്ങിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഒരു തോന്നൽ കൊടുത്തു ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടുവാൻ വേണ്ടി. അങ്ങനെയാണ് ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് വന്നത്. ധ്യാനത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ഈ ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, ഞാൻ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിലെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കന്മാർ പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് ഒക്കെ കൊടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ ആ ധ്യാനത്തിൽ ധ്യാനം കൂടി ഏറ്റവും കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപകളാൽ നിറയപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രവചനങ്ങൾ നൽകപ്പെട്ടത് ഈ ചെറുപ്പക്കാരനിലൂടെയായിരുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പങ്കുവച്ചൊരു കാര്യമാണ്, ഈശോ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ലായിരുന്നു. ഇനി എൻ്റെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ് എന്നിങ്ങനെ ഈ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞു. പ്രിയപ്പെട്ടവർ, ഇതുപോലെ നമ്മുടെ കുടുംബത്തിലും ഇടവകയിലും ശുശ്രൂഷാ മേഖലയിലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി വ്യക്തികൾ ഇതുപോലെ മദ്യപിക്കുന്നവർ കാണും, അല്ലെങ്കിൽ മറ്റ് ദുശീലങ്ങളിലൂടെ കടന്നു പോകുന്നവരൊക്കെ കാണും. പക്ഷേ അവരെല്ലാം നമ്മൾ ചേർത്ത് പിടിക്കണം. നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, പിശാച് ബാധിച്ച ശവക്കല്ലറകളിൽ കിടന്നുറങ്ങിയ വസ്ത്രം പോലും ധരിക്കാത്ത ഒരു യുവാവിനെ പറ്റി. എന്നാൽ ഈശോ ഈ യുവാവിൻ്റെ അടുക്കൽ ചെല്ലുകയും ഈ യുവാവിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കുകയും ചെയ്തപ്പോൾ ഈശോ ഈ യുവാവിനെ കണ്ടത് ഈശോയ്ക്ക് വേണ്ടി വചനം പ്രഘോഷിക്കുന്ന ഒരു യുവാവിനെയായിരുന്നു. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, ഈ യുവാവ് ദെക്കോപോളിസിൽ പോയി ഈശോയ്ക്ക് വേണ്ടി ഈശോ ചെയ്ത കാര്യങ്ങൾ പ്രഘോഷിക്കുന്നതായിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ യുവാവ് ഒരു വചനപ്രഘോഷകനായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. 1 സാമുവേൽ 16-ാം അധ്യായം 7-ാം തിരുവചനം, മനുഷ്യൻ ബാഹ്യ രൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. നമുക്ക് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവരായിട്ട് മാറാം. മദ്യപാനികളായിരിക്കാം, അല്ലെ മറ്റു കുറ്റങ്ങളും കുറവുകളുള്ളവരൊക്കെ ആയിരിക്കാം. പക്ഷേ അവരെല്ലാം ചേർത്ത് പിടിച്ച് സ്നേഹിക്കുമ്പോൾ ഈശോയ്ക്ക് സാക്ഷികളായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കും. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. Ave Maria. Praise the Lord. Hallelujah.